Before I joining Speakeasy, I really afraid about verbs, adverbs, the traditional form of learning English. That time my brother suggested Speakeasy to me. I came here, I really surprised because they didn't use any verb, adverb, something like that. They used 20 types of codes to teaching English. That time I really feel some easy because they conducting so many games and debates for teaching English very easily. That's very helpful to learn English to me. ഞാനിവിടെ വരുന്നത് വരെ ഞാൻ ഓർത്തത് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാനാണെങ്കിലും അവർ കുറേ വെർബും അഡ്വെർബും പാസ്റ്റ് ഇതൊക്കെ പറഞ്ഞ് കുറേ ഇതാക്കും, പഠിക്കാൻ ഇച്ചിരി പാടായിരിക്കും എന്നൊക്കെയാണ് ഓർത്തത്. ഇവിടെ എൻ്റെ ചേട്ടൻ എനിക്ക് റെക്കമെൻഡ് ചെയ്തപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇംഗ്ലീഷ് പഠിക്കാനല്ലേ, ഇതൊക്കെ തന്നെ ആയിരിക്കും, നടക്കുകയില്ലെന്നാണ് ഓർത്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ അതൊന്നും യൂസ് ചെയ്തില്ല. ഒരു 20 കോഡ്, പ്രണയം ടെക്നിക്, ആ ടെക്നിക്ക്, അങ്ങനെ കുറച്ച് ടെക്നിക്കുകൾ വെച്ച് കുറച്ചും കൂടി ഈസി ആയിട്ട് പറഞ്ഞു തന്നു. അത് വെച്ചിട്ട് ആദ്യമേ എനിക്ക് ഓർത്തു കഴിയുമ്പോഴേക്കും ഒന്നും ആവുകയില്ല, വെറുതെ വന്ന പോലെ ആവുമെന്ന് ഓർത്തു. പക്ഷേ വന്നൊരു 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി എനിക്ക് ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന്. കാരണം ഫസ്റ്റ് ഡേ എനിക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ തന്നെ നല്ല രീതിയിൽ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നി. കോഴ്സ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോഴാണെങ്കിലും ബാക്കി ഫ്രണ്ട്സിനോട് സംസാരിച്ചപ്പോഴാണെങ്കിലും എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റി ഞാൻ നല്ല ബെറ്ററായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞിട്ടാണെങ്കിലും ഇവരിവിടെ ഇംഗ്ലീഷ് ക്ലബ്ബ് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നപ്പോഴേക്കും നമ്മുടെ ആ ഒരു കണ്ടിന്യൂറ്റി വിട്ടു പോകാണ്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നീട് അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനും ഇവരിവിടെ ഹെൽപ്പ് ചെയ്തു. എന്നോട് ആരെങ്കിലും ഒരു ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സജഷൻ ചോദിക്കുകയാണെങ്കിൽ സ്പീക്ക് ഈസി തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. Thank you Speakeasy.
Speakeasy English Academy, your language expert.